ദുരന്തമുഖത്തെ മലയാളികളുടെ ഒരുമയും ചേർത്തുപിടിക്കലും ഒരിക്കൽ കൂടി വെളിവാക്കുന്ന സാഹചര്യത്തിലൂടെയാണ് കേരളം ഈ ദിവസങ്ങളിൽ കടന്നുപോകുന്നത്. മണ്ണിനടിയിൽ പ്രിയപ്പെട്ടവരെ നഷ്ടമായിട്ടും രക്ഷാപ്രവർത്തനത്തിനും ക്യാമ്പിലെ സേവനങ്ങൾക്കും മുന്നിട്ടിറങ്ങുന്ന നിരവധി പേരുണ്ട്. വയനാടിനെയും ദുരന്തമനുഭവിക്കുന്ന ജനങ്ങളെയും ചേർത്തുപിടിക്കാനും സഹായ വാഗ്ദാനം ചെയ്തുമുള്ള പോസ്റ്റുകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. അതിനിടയിലാണ് ഇന്നലെ എല്ലാവരുടെയും കണ്ണിലുടക്കിയ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്ന പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ ആവശ്യമാണെങ്കിൽ കൊടുക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുള്ള ഒരു പോസ്റ്റായിരുന്നു ശ്രദ്ധയിൽപ്പെട്ടത്. ഞങ്ങൾ ഇടുക്കിയിലാണെങ്കിലും വയനാട്ടിൽ വന്ന് കുഞ്ഞുമക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ കുഞ്ഞിനെ പരിപാലിക്കാനും മുലപ്പാൽ നൽകി സംരക്ഷിക്കാനും എൻ്റെ കുടുംബവും തയ്യാറാണ്. ഞങ്ങൾക്കുമുണ്ട് കുഞ്ഞുമക്കളെന്നായിരുന്നു സജിൻ എന്ന വ്യക്തി ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. എന്നാൽ കമൻ്റ് ഇടുക മാത്രമല്ല, ഇന്നലെ രാത്രിയിൽ തന്നെ ഇടുക്കിയിൽ നിന്ന് വയനാട്ടിലേക്ക് സജിനും കുടുംബവും യാത്ര തിരിക്കുകയും ചെയ്തു. കമൻറ്റിനൊപ്പം സജിൻ തൻ്റെ മൊബൈൽ നമ്പറും നൽകിയിരുന്നു. ഇതിന് പിന്നാലെ തന്നെ വയനാട്ടിൽ നിന്ന് വിളിച്ചിരുന്നു എന്നും വേഗം എത്താനാണ് ആവശ്യപ്പെട്ടതെന്നും സജിൻ വൺ ഇന്ത്യ മലയാളത്തോട് വ്യക്തമാക്കി. രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾക്കൊപ്പമാണ് സജിനും ഭാര്യയും യാത്ര തിരിച്ചിരിക്കുന്നത്. വൺ ഇന്ത്യ മലയാളത്തോട് സംസാരിക്കുമ്പോൾ സജിനും കുടുംബവും തൃശൂർ എത്തിയിട്ടുണ്ടായിരുന്നു. വയനാട്ടിൽ നിന്ന് രണ്ട് തവണ വിളിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് കുട്ടികളുണ്ട് എന്ന് പറഞ്ഞാണ് വിളിച്ചത്. ഫേക്കാണോ എന്ന് അറിയില്ല. ഏതായാലും ഞങ്ങൾ രാത്രി തന്നെ പുറപ്പെട്ടു. ഇന്ന് രാവിലെയോടെ പുറപ്പെടാമെന്നായിരുന്നു കരുതിയിരുന്നത്. സജിൻ പാറേക്കര വ്യക്തമാക്കുന്നത് ഇങ്ങനെയാണ്. എന്നാൽ രണ്ട് തവണ ഫോൺ വന്നപ്പോൾ ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടെ തന്നെ പുറപ്പെടുകയായിരുന്നു എന്നും ദുരിതബാധിതരെ സാമ്പത്തികമായി സഹായിക്കാനുള്ള മാർഗമില്ലാത്തതിനാലാണ് ഇങ്ങനെ ചെയ്തതെന്നും അദ്ദേഹം വ്യക്തമാക്കി. വാർത്ത കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഭാര്യയ്ക്ക് അങ്ങനെ ചെയ്യാമെന്ന് തോന്നി, അത് എന്നോട് പറയുകയും ചെയ്തു. അങ്ങനെ കമൻ്റിട്ടതാണെന്നും സജിൻ വ്യക്തമാക്കുന്നു. തങ്ങളെക്കൊണ്ട് പറ്റുന്ന കാര്യം ഇപ്പോൾ ഇതേ ഉള്ളൂ എന്നും സജിൻ വ്യക്തമാക്കുന്നത്. ഒരു മകളും മകനുമാണ് സജിനും ഭാവനയ്ക്കുമുള്ളത്. മകന് ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ഭാവന ജന്മം നൽകിയത്. മകൾക്ക് നാല് വയസ്സാണ് പ്രായം. പിക്കപ്പ് ഡ്രൈവറായ സജിൻ ഇതേ പിക്കപ്പിലാണ് കുടുംബത്തോടൊപ്പം വയനാട്ടിലേക്ക് പുറപ്പെട്ടിരിക്കുന്നത്. വേറെ വാഹനത്തിൽ പോകാമെന്ന് കരുതിയാൽ സാമ്പത്തിക ചെലവ് കൂടുമെന്നും ഇതാകുമ്പോൾ ഡീസലടിച്ചാൽ മതിയല്ലോ എന്നുമാണ് സജിൻ വ്യക്തമാക്കുന്നത്. യൂത്ത് കോൺഗ്രസ് ഉപ്പുതറ മണ്ഡലം പ്രസിഡന്റ് കൂടിയാണ് സജിൻ.